ഹലോ ഓൾ, Rose Petals പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കാംബ്രിക് കോട്ടണിലും കാന്ത കോട്ടണിലുള്ള കുറച്ച് മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ആദ്യമായിട്ട് കാംബ്രിക് കോട്ടണിലുള്ള കുറച്ച് സെറ്റ് വൈസ് കളക്ഷൻസ് കാണാം. അപ്പോൾ ആദ്യത്തെ സെറ്റ് വരുന്നത് കാംബ്രിക് കോട്ടണിൽ ഒരു pleasant yellow and white material ആണ്. ഇതിൻ്റെ ടോപ്പ് വരുന്നത് ഫ്ലോറൽ പ്രിൻറ്റും ബോട്ടം വരുന്നത് ഒരു ജോമെട്രിക് ലൈൻ പ്രിൻറ്റും കൂടിയിട്ടാണ് വരുന്നത്. മെറ്റീരിയലിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ, one twenty per metre. Width വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ച്. ഈ മെറ്റീരിയൽ വരുന്നത് സിക്സ്റ്റി സിക്സ്റ്റി കാംബ്രിക് കോട്ടൺ ആണ്. നല്ല സോഫ്റ്റ് ആൻഡ് പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. ഇതിൻ്റെ ത്രെഡ് കൗണ്ട് വരുന്നതാണ് സിക്സ്റ്റി സിക്സ്റ്റി. ഇന്നത്തെ ഒക്കെ ലിമിറ്റഡ് കളക്ഷൻസ് ആണ്. അപ്പോൾ എല്ലാവരും എത്രയും വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ഓർഡർ കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണോ മെറ്റീരിയൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലോട്ട് എത്രയാണോ ആവശ്യമുള്ള മീറ്റർ അതും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാം. മെറ്റീരിയൽ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് അയച്ചു തരും. എത്രയും വേഗം പേയ്മെൻറ്റ് കൊടുത്ത് ഓർഡർ കൺഫേം ചെയ്യാം. സെക്കൻഡ് സെറ്റ് വരുന്നത് കാംബ്രിക് കോട്ടൺ ഒരു pinkish peach white top and bottom കോംബോയാണ് വരുന്നത്. പാൻറ്റിൻ്റെ പാറ്റേൺ വരുന്നത് വേവ്സും ഡോട്ടുമാണ് വൈറ്റ് കളറിൽ. ടോപ്പും പാൻറ്റും സെയിം കളർ തന്നെയാണ്. നമ്മൾ പാൻ ഇന്ത്യ ഷിപ്പിംഗ് ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ പോസ്റ്റും ഡി ടി ടി സി ആണ് നമ്മൾ യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോം. ഇന്നത്തെ കളക്ഷൻസിനൊക്കെ നമ്മൾ പത്ത് മീറ്റർ മുകളിൽ ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുന്നുണ്ട് പോസ്റ്റൽ ത്രൂ. ഇനി പത്ത് മീറ്റർ താഴെയാണെങ്കിൽ നമ്മളൊരു അമ്പത് രൂപ ആണ് പോസ്റ്റൽ സർവീസസ് ആയിട്ട് എടുക്കുന്നത്. ഇനി ഡി ടി ടി സി ആണ് നിങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ എക്സ്പെൻസ് ആണ്. അത് നിങ്ങളുടെ സ്ഥലവും ക്വാണ്ടിറ്റിയും അനുസരിച്ച് വ്യത്യാസം വരും. നമ്മുടെ മൂന്നാമത്തെ സെറ്റ് വരുന്നത് കാംബ്രിക് കോട്ടണിൽ തന്നെ light dusty blue and white കോമ്പോയിൽ വരുന്ന സെറ്റാണ്. ടോപ്പ് വന്നിട്ട് വലിയ പാറ്റേൺസ് ആണ്, ലീഫും ഫ്ലവേഴ്സും വരുന്നുണ്ട്. അതിൽ തന്നെ ഒരു ചെറിയ യെല്ലോ ഗ്ലിറ്റർ ഷെയ്ഡും കൂടെ ഉണ്ട്. ഇനി ഇതിൻ്റെ പാൻറ്റ് വരുന്നത് സെയിം ഷെയ്ഡിൽ തന്നെ blue and white line patterns ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ യുണീക്ക് ഷെയ്ഡ്സ് ആണ്. കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന മെറ്റീരിയൽസൊക്കെ നമ്മുടെ സിമ്പിൾ ടോപ്പ് ബോട്ടം വെയറിനായാലും അതുപോലെ ഡിസൈനർ കുർത്ത ബോട്ടം തയ്ക്കാനായാലും നല്ല ആപ്റ്റായിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. പിന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്തേക്കുന്ന എല്ലാ മെറ്റീരിയൽസും pure cotton, soft cotton materials ആണ്. നല്ല സുഖമാണ് വെയർ ചെയ്യാനായാലും പിന്നെ സ്റ്റിച്ചിങ് ആയാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് നിൽക്കുന്ന തരം മെറ്റീരിയലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ നാലാമത്തെ സെറ്റ് നോക്കാം. നാലാമത്തെ സെറ്റ് വരുന്നത് ഒരു dusty onion pink and white കോമ്പോയിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റാണ്. ടോപ്പിൻ്റെ ഡിസൈൻ വരുന്നത് ഒരു മിക്സഡ് പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു ജോമെട്രിക് ഒക്കെ വരുന്ന ഒരു മിക്സഡ് പ്രിൻ്റാണ് വരുന്നത്. നേരെ മറിച്ച് പാൻറ്റിൻ്റെ ആണെന്നുണ്ടെങ്കിൽ സിക്സ് ആഗ് ലൈൻസ് ആയിട്ടുള്ള പാറ്റേൺ ആണ് കാണുന്നത്. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്, one twenty per metre. Width വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ച്. നമ്മുടെ അടുത്ത സെറ്റ് വരുന്നത് ഇക്കറ്റ് പ്രിൻറ്റിൽ വരുന്ന ഒരു ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റാണ്. ഇതും കാംബ്രിക് കോട്ടൺ തന്നെ, സോഫ്റ്റ് ആൻഡ് പ്യുവർ കോട്ടൺ തന്നെയാണ്. ടോപ്പ് നോക്കുവാണെങ്കിൽ ടോപ്പ് വരുന്ന ഒരു ഡാർക്ക് ഷെയ്ഡിലാണ്, പർപ്പിൾ റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. പ്രിൻ്റ് ആണെന്നുണ്ടെങ്കിൽ ക്രീം ആൻഡ് പിങ്ക് കളറിലാണ് വരുന്നത്. ഇനി ടോപ്പിനായിട്ട് നമ്മൾ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബോർഡർ വേണമെങ്കിൽ നമുക്ക് സ്ലീവായിട്ടും ഡാമൻ ഏരിയയിലായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ബോട്ടത്തിൻ്റെ കാര്യം എടുക്കുകയാണ്. ബോട്ടം വരുന്നത് ബേസ് കളർ വരുന്നത് ഒരു മജന്ത, ഡീപ്പ് മജന്ത കളറിലാണ് വരുന്നത്. പ്രിൻ്റ് എന്ന് പറഞ്ഞാലും ഈ ഇക്കറ്റ് പ്രിൻറ്റഡ് ആയിട്ടാണ് വരുന്നത്. ഇനി പ്രിൻറ്റിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ബേജ് കളറാണ്.
നമ്മുടെ അടുത്ത സെറ്റ് വരുന്നത് ഒരു പീച്ച് ആൻഡ് വൈറ്റ് കോംബോയിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റാണ്. ഇതും കാംബ്രിക് കോട്ടൺ തന്നെ വരുന്ന പ്യുവർ കോട്ടൺ തന്നെയാണ്, സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ പാറ്റേൺ വരുന്നത് ഒരു മിക്സഡ് പാറ്റേൺ തന്നെയാണ്. മിക്സഡ് പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഫ്ലോറലും ആൻഡ് സ്കാറ്റേർഡ് ലൈൻ വേണമെങ്കിൽ പറയാം. ഇനി ഇതിൻ്റെ പാൻറ്റിൻ്റെ പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈൻസ് ആണ് വരുന്നത്. അത് ഓൾട്ടർനേറ്റീവ് ആയിട്ട് പീച്ച് ആൻഡ് വൈറ്റ് ലൈൻസ് ആണ് വരുന്നത്. അടുത്തായിട്ട് നമ്മളിനി കാണിക്കാൻ പോകുന്നത് സിംഗിൾ മെറ്റീരിയൽസ് ആണ്. നമ്മൾ നേരത്തെ കാണിച്ച പോലെ ടോപ്പ് ആൻഡ് ബോട്ടം കോംബോ ആയിട്ടല്ല, സിംഗിൾ മെറ്റീരിയൽ ആണ്. ഇത് വേണമെങ്കിൽ നമുക്ക് കോഡ് സെറ്റ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇതിൽ വരുന്ന മെറ്റീരിയൽസ് ഒന്നായിട്ട് നോക്കാം. അതിൽ ആദ്യത്തെ മെറ്റീരിയൽ വരുന്ന ബേസ് കളർ ഡാർക്ക് പർപ്പിൾ കളറിൽ വരുന്നതാണ്. ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത് ഒരു യെല്ലോയിഷ് ക്രീമാണ്. പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ വലിയ പാറ്റേൺ ആണ്, ഫ്ലോറൽ ആൻഡ് ലീഫ് പാറ്റേൺസ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് അടുത്ത മെറ്റീരിയൽ നോക്കാം. ഇതും വരുന്നത് കാംബ്രിക് കോട്ടണിന് സോഫ്റ്റ് പ്യുവർ കോട്ടൺ തന്നെയാണ്. ഇതിൻ്റെ ബേസ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ഗ്രീൻ കളറിലാണ് വരുന്നത്. ഡിസൈൻ വന്നിട്ട് മാംഗോ ഡിസൈനിലുള്ള മോട്ടീവ്സ് ആണുള്ളത്. ഇനി ഡിസൈൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ക്രീം ആൻഡ് ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. മെറ്റീരിയൽ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്, one twenty per metre. Width വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ച്. അടുത്ത സെറ്റ് വരുന്നത് നമ്മൾ നേരത്തെ കാണിച്ച സെയിം പ്രിൻറ്റിൽ തന്നെ വരുന്ന ഡിഫറെൻറ്റ് കളർ ഷെയ്ഡുള്ള മെറ്റീരിയലാണ്. നമ്മൾ ബേസ് കളർ വരുന്ന ഡാർക്ക് മറൂൺ ഷെയ്ഡാണ് വരുന്നത്. പ്രിൻറ്റ് വരുന്ന സെയിം പ്രിൻറ്റ് തന്നെയാണ്, മാംഗോ ഡിസൈൻ മോട്ടീവ്സ് തന്നെയാണ്. പക്ഷേ കളർ വരുന്നത് ക്രീം ആൻഡ് ഗ്രേ കളറിലാണ് ഡിസൈൻ വരുന്നത്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ നോക്കാം. അടുത്ത മെറ്റീരിയൽ വരുന്നത് ഓഫ് വൈറ്റിലാണ് വരുന്നത്. ഓഫ് വൈറ്റ് കളറാണ്. അതിലൊരു ഡാർക്ക് പിങ്ക് ആൻഡ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഡിസൈൻസ് ആണ് വരുന്നത്. അതും മോട്ടീവ്സ് തന്നെയാണ് വരുന്നത്. നല്ല ഫ്ലോറൽ മോട്ടീവ്സ് തന്നെയാണ് ഉള്ളത്. നമുക്ക് വേണമെങ്കിൽ ഫ്ലെയർഡോ ടയർഡ് ഡ്രസ്സസ് ഒക്കെ അടിക്കാനായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നല്ലൊരു മെറ്റീരിയലാണ്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് കാന്താ കോട്ടണിലുള്ള കുറച്ച് മെറ്റീരിയൽസ് ആണ്. സെറ്റായിട്ടാണ് കാണിക്കുന്നത്. കാന്താ കോട്ടണിൻ്റെ മെറ്റീരിയൽസ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ കട്ടി ഉണ്ടായിരിക്കും. ത്രൂ ഔട്ട് നമുക്ക് കാന്താ സ്റ്റിച്ചസും കൂടെ കാണാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഓരോ സെറ്റായിട്ട് നോക്കാം. ആദ്യത്തെ സെറ്റ് വരുന്നത് ഡാർക്ക് ലാവൻഡർ ആൻഡ് വൈറ്റ് കോംബോയിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റാണ് വരുന്നത്. ഇനി ഡിസൈൻ നോക്കാനാണ് ടോപ്പിൻ്റെ ഡിസൈൻ വരുന്നത് അജ്രക് ലൈക്ക് ആയിട്ടുള്ള പ്രിൻ്റാണ്, മോട്ടീവ്സ് ആയിട്ടാണ് വരുന്നത്. പാൻറ്റിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ലൈൻ പാറ്റേൺസ് ആയിട്ടാണ് വരുന്നത്, ജോമെട്രിക് ലൈൻ പാറ്റേൺസ് ആയിട്ടാണ് വരുന്നത്. മെറ്റീരിയലിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്, one twenty per metre. Common width വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചാണ്. ഇന്നത്തെ വീഡിയോയിലുള്ള എല്ലാ സെറ്റും നമ്മൾ സെറ്റ് വൈസ് ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ് ആയിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മുറിച്ച് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് അടുത്ത പ്രിന്റ് നോക്കാം. കാന്താ കോട്ടണിൽ വരുന്നത് ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാണ്, പക്ഷേ കളർ ഡിഫറൻസ് ആണ്. കളർ വരുന്നത് രാമ ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ് ആണ്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ചിയാരത്താണ്. നമുക്ക് ഓഫ്ലൈൻ ആൻഡ് ഓൺലൈൻ സർവീസസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഷോപ്പിൻ്റെ ടൈമിങ്സ് വരുന്നത് Monday to Saturday ten A M to six P M ആണ് വരുന്നത്. നമുക്ക് സൺഡേസ് ഓഫ് ആണ്. അപ്പോൾ എല്ലാവരും ആ ഒരു ടൈമിങ്ങിന് വന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കും. അപ്പോൾ ഇനി കാന്താ കോട്ടണിലുള്ള നമുക്ക് സിംഗിൾ മെറ്റീരിയൽസ് നോക്കാം. ഇത് സെറ്റായിട്ടല്ല പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൽ വരുന്ന ആദ്യത്തെ സെറ്റ് എന്ന് പറയുന്നത് ബേസ് കളർ ഓഫ് വൈറ്റ് ആണ്. അതിൻ്റെ പ്രിൻറ്റ് വരുന്നത് ഡസ്റ്റി ലാവൻഡർ ആണ്. പ്രിൻറ്റിൽ നമുക്ക് ഫ്ലോറൽ പ്രിൻ്റാണ് കാണുന്നത്. Dark and light shade of dusty lavender ആയിട്ടാണ് കാണുന്നത്. അടുത്ത മെറ്റീരിയൽ വരുന്നത് സെയിം ഡിസൈനിൻ്റെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡിൽ വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. അതും ബേസ് കളർ ഓഫ് വൈറ്റ് തന്നെയാണ്. കളർ വരുന്ന ടീൽ ഗ്രീൻ, പ്രിന്റ് വരുന്ന ഫ്ലോറലാണ്. അതും ലൈറ്റ് ആൻഡ് ഡാർക്ക് ഷെയ്ഡ്സിൽ വരുന്ന തന്നെയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. എല്ലാവർക്കും ഇന്ന് കാണിച്ച മെറ്റീരിയൽ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോകൾക്ക് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.